ഹായ് ഡിയേഴ്സ്, എല്ലാവരെയും ഞാൻ എൻ്റെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് പറയുന്നത് ഇവിടെ കർക്കിടക മാസത്തെക്കുറിച്ചാട്ടോ. കർക്കിടക മാസം എന്നേക്കാൾ കൂടുതൽ നന്നായിട്ട് അറിയുന്ന ആളുകളാണ്. എന്നാലും ഞാൻ എനിക്ക് പറയുന്ന കുറച്ച് കുറച്ച് അറിവുകൾ ഞാൻ പറഞ്ഞു തരാമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. എല്ലാ വീടുകളിലും ആചരിച്ചു വന്നിരുന്ന ഒരു സമ്പ്രദായമാണ് കേട്ടോ കർക്കിടക സംക്രാന്തി. ഇന്നിപ്പോൾ അത് പല വീടുകളിലും കാണാതായി. ആർക്കും ഒന്നിനും സമയമില്ല. ഒന്നാമത്തെ കാരണം അതാണ്, തിരക്കേറിയ ജീവിത രീതിയാട്ടോ. പണ്ടത്തെ ചൊല്ലുപോലായില്ലേ നമ്മളിപ്പോൾ കാട്ടുകോഴിക്ക് എന്ത് കർക്കിടക സംക്രാന്തി. ഇപ്പം എല്ലാ മാസവും ഒരുപോലായി നടക്കണ ഓരോ ആൾക്കാരല്ലേ. എന്നാൽ എല്ലാവരും അതുപോലല്ല കേട്ടോ. നല്ല രീതിക്ക് തന്നെ അത് ആഘോഷിക്കണല്ല ആചരിച്ച് പോരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അല്ല, കർക്കിടക മാസം പറഞ്ഞാൽ എന്താണ്? സൂര്യൻ കർക്കിടക രാശിയിൽ വരുന്നതിനാണ് കർക്കിടക മാസം എന്ന് പറയുന്നത്. പിന്നെ കർക്കിടക സംക്രാന്തിയോ മിഥുന മാസത്തിലെ അവസാനത്തെ ദിവസമാണ് കർക്കിടക സംക്രാന്തിയായിട്ട് നമ്മൾ ആചരിക്കുന്നത്. നമ്മൾ കർക്കിടക മാസത്തിന് മുന്നേ, അതായത് സംക്രാന്തിക്ക് മുന്നേ തന്നെ വീടും പുറമൊക്കെ നല്ല അടിച്ചു വാരി വൃത്തിയാക്കി ചേട്ടാ ഭഗവതിയെ പുറത്താക്കി ശ്രീ ഭഗവതിയെ കൂടെ ഇരുത്തും. അങ്ങനെ ഒരു ശുഭസമയം സംക്രാന്തിൻ്റെ അന്നുണ്ട്. വൈകുന്നേരം പൂജാ റൂമിൽ വിളക്കൊക്കെ കത്തിച്ച് നല്ല ഐശ്വര്യ ദേവതയെ നമ്മൾ വരവേൽക്കും. കർക്കിടക മാസത്തെ പഞ്ഞമാസമെന്നും അല്ലെങ്കിൽ രാമായണ മാസമെന്നും പറയുന്നുണ്ട്. ഈ കർക്കിടക മാസത്തിൽ രാമായണ പാരായണത്തിനും ക്ഷേത്ര ദർശനത്തിനുമാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. പണ്ട് കാലത്ത് ഇത് പഞ്ഞമാസമായിരുന്നു. എന്നുവെച്ചാൽ കർഷകരല്ലായിരുന്നു അധികവും. അപ്പം നല്ല മഴയാവുമ്പോൾ കൃഷിനാശവും പണിയില്ലായ്മയൊക്കെ ആയിരുന്നു പഞ്ഞമാസം ആയി അന്ന് കണക്കാക്കപ്പെട്ടിരുന്നത്. മാസം മഹാലക്ഷ്മിയെ വീട്ടിലെത്തുമെന്നാണ് സങ്കല്പം. വീടിൻ്റെ അകവും പുറവും നല്ല ശുദ്ധിയാക്കണം. കട്ടിലയും ജനലയൊക്കെ വൃത്തിയാക്കി മുറ്റത്തെ പുല്ലൊക്കെ പറിച്ച് ചാണകവെള്ളം തളിച്ച് വീടും പരിസരവും ശുദ്ധിയാക്കി വെക്കണം. എന്നിട്ട് ചേട്ടാ ഭഗവതിയെ ഒഴിവാക്കണ എന്തൊക്കെയോ കർമ്മങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊന്നും അധികം എനിക്കറിയില്ല. ശ്രീ ഭഗവതിയെ വീട്ടിലേക്ക് ആനയിക്കുമ്പോൾ സ്ത്രീകൾ കണ്ണെഴുതി പൊട്ട് തൊട്ട് ദശപുഷ്പമൊക്കെ ചൂടുമായിരുന്നു. ദശപുഷ്പത്തിൻ്റെ വീഡിയോ ഞാൻ ഒരു ദിവസം കാണിച്ചു തരാം. ദശപുഷ്പങ്ങൾ കുറേയൊക്കെ ഇവിടെ വീടിൻ്റെ അടുത്തുണ്ട്. വീട്ടിലെ സ്ത്രീകളാട്ടോ രാവിലെ ശ്രീബോധിക്ക് അധികം വെക്കാറ്. ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് സ്ത്രീകൾ കുളിച്ച് വൃത്തിയായി വന്ന് ഭഗവതിയെ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കും. ഈ സമയത്ത് അധിക സ്ത്രീകളും മുക്കുറ്റി ചാന്ത് തൊടാറുണ്ട്. മുക്കുറ്റി ഇങ്ങനെ കയ്യിലിട്ട് അരച്ചിട്ടിട്ടുള്ള ചാന്ത്. ഈ മാസത്തിൽ തന്നെ പിന്നെ എല്ലാവരും നല്ല ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കുന്ന ഒരു സമയമാട്ടോ. ശരീരവും സൗന്ദര്യമൊക്കെ ഒരുപോലെ സംരക്ഷിക്കാൻ പറ്റിയൊരു സമയമാട്ടോ ഈ കർക്കിടക മാസം. ചില ആളുകൾ മത്സ്യം മാംസമൊക്കെ ഒഴിവാക്കുന്നതും കാണാറുണ്ട് കേട്ടോ. ഞങ്ങളും ചെറുതായിട്ട് കർക്കിടകത്തെ വരവേൽക്കാൻ വേണ്ടി, ശ്രീ ഭഗവതിയെ വരവേൽക്കാൻ വേണ്ടി ഉള്ള കാത്തിരിപ്പിലാട്ടോ. എല്ലാവരും കൂടെ ഉണ്ടായപ്പോൾ, ഏട്ടൻ കണ്ടപ്പോൾ തട്ടിക്കൊട്ടലൊക്കെ സ്റ്റാർട്ടാക്കിട്ടോ. നല്ല രീതിക്ക് തട്ടലും മാറാലൊക്കെ തട്ടി കൊട്ടി അടിച്ച് വാരി തറയൊക്കെ കഴുകി ഒരുവിധം നല്ല രീതിക്ക് തന്നെ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടേ.
എല്ലാം കൂടെ ഒറ്റയടിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഓരോ ഘട്ടം ഘട്ടാക്കി ഓരോ റൂമൊക്കെ അങ്ങനെ ചെയ്താൽ മതി. ഇനി കുറച്ച് സമയമുണ്ടല്ലോ, അങ്ങനെ ഓരോ ഘട്ടം ഘട്ടാക്കി എല്ലാവരൊക്കെ നല്ല രീതിക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thanks for watching.